കുറച്ച് കിട്ടി. ഉണ്ടിക്കോ ഉണ്ടിക്കോ ഉണ്ടിക്കോ. അയ്യോ എടാ പട്ടി ഇവിടെ പട്ടി കടിച്ചടാ. അപ്പൊ ഇവിടുന്ന് ചാടണം ഗൈസ്. എന്റെ മോനെ. അപ്പൊ ഗൈസ് നമുക്കിന്ന് inside കളിക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയില് പറഞ്ഞായിരുന്നു ഇവിടുന്ന് ഞാൻ ചാട്ടം പഠിച്ചിട്ട് വരാന്ന്. അപ്പൊ ദേ ഞാൻ പഠിച്ചിട്ട്. ഓക്കെ, ദേ അവിടെ കണ്ടോ, ദേ കുറെ ആൾക്കാരെ കൊണ്ടുവന്ന്. നമ്മള് നേരത്തെ എപ്പോഴോ കണ്ടിട്ടുണ്ട് ആ ട്രക്കിന്ന്. ഞാൻ പറഞ്ഞില്ലേ അവിടെയുള്ള ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന്. ഇപ്പൊ ദേ അവരെ ഇവിടെ കൊണ്ടുവന്നു. കണ്ടോ കണ്ടോ, അവരങ്ങോട്ടോ കൊണ്ടുപോകണല്ലോ. ആ എനിക്കറിയില്ല. അയ്യോ അയ്യോ ഉവല്ലേ. ഓക്കെ എടാ ഇത് പലക പൊളിയോ? അയ്യോ പൊട്ടി പറഞ്ഞതാ. എന്റെ മോനെ. ഓ എന്റെ മോനെ. ഓക്കെ, നമ്മളപ്പം ദേ ഏതൊക്കെയോ ബിൽഡിങ്ങിന് മേലെ കൂടെ ഒക്കെയാണ് ഗൈസ് ഓടുന്നത്. ഇതെന്താ എന്താടാ ആണി? എടാ അതെ അവര് അവരിതേ ഇവിടോട്ട് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഈ പൈപ്പ് ഇറങ്ങി. ഓക്കെ, ദേ രണ്ട് ലൈനൊക്കെ ഇവരിത് എങ്ങോട്ടാടാ? ഓക്കെ, ഇനി ഇതേ ഇവിടെ ഇവിടെ കുറച്ച് ഈ മരക്കഷ്ണം പൊട്ടിച്ച്, ആ കുറച്ച് കുറച്ച് ഒന്ന് രണ്ട് മൂന്നെണ്ണം പറിച്ചാൽ മതി. പൊട്ടിച്ചൂടാണ്ട്. ഓക്കെ മതി. ഇനി ഓക്കെ ഇവിടുന്ന് തിന്നോ. ഇനി ഈ ലാഡർ ഇവിടെ അല്ല, അങ്ങോട്ടാണ്. ഇവിടെ അല്ല, നമുക്ക് അങ്ങോട്ടാണ് കയറുന്നത്. Okay set. ഇനി ആ ഇനി നമ്മളില്ലേ ഈ ലിവർ പിടിച്ച് താത്തണം. പക്ഷെ ആദ്യം നമ്മൾ പോയിട്ട് ആ ലിഫ്റ്റ് തുറക്കണം ഗൈസ്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം നമ്മൾ ആ ലിവർ ഇതാക്കുമ്പോൾ എന്താ സംഭവിക്കുക. ഓക്കെ, എൻ്റെ മോനെ, എവിടൊക്കെ കണ്ട ആൾക്കാരെ കൊന്നിട്ടേക്കും. ആ മെഷീനാണ് കൊന്നിട്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ലിവർ വലിക്കുമ്പോൾ കണ്ടോ അത് ഓണായി. ഓക്കെ, അപ്പൊ നമ്മള് ഈ ദേ ഈ തൂണിന്റെ ഇവിടെ നിൽക്കുക. ആ ലൈറ്റ് നമ്മൾ കൊള്ളരുത്. ലൈറ്റ് കൊള്ളാതെ നിൽക്കാൻ ഈ തൂണിന്റെ ഇവിടെ നിൽക്കാൻ വേണ്ടിക്കോ. ആ ലിഫ്റ്റ് കയറിക്കോ. Left left left. Okay set. മോനെ ഓടുന്നു. ആ ലൈറ്റ് തട്ടാതെ പോരണം ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ ആ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി ഇതാ അടുത്ത പലകത്തെ അവരെ കൊണ്ടുവന്ന്. എടാ പ്രാവ് എന്തോ കഴിക്ക് പറ്റുന്നല്ലോ. അവിടെ തന്നെ ഇരുന്നൂടാ പ്രാവേ. പറ്റില്ല, നീ കഴിക്കണ്ട. അയ്യോ എടാ വീണ്, എടാ വീണ്.
എടാ ദേ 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 അവന്റെ തലമണ്ടയിലോട്ട് ഞാൻ ചാടി. ഷടാ, അയ്യോ ഇതെന്താ എന്റെ മേലെ ഒരു ലൈറ്റ്. എടാ ഇനി നമ്മൾ ഇവര് ചെയ്യുന്നത് പോലെ ചെയ്യണം. ഇത് മറ്റേ മനുഷ്യന്മാരല്ലേ? അയ്യോ എടാ തിരിഞ്ഞു നോക്കല്ലടാ. അയ്യോ അതാരാ അവിടെ ചാടുന്നേ? എടാ അവിടെ ആരോ ചാടുന്നു. ദേ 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 എടാ മഞ്ഞലൈൻ്റെ ഉള്ളിൽ കേറിയ ഇനി നമ്മൾ നടക്കില്ല, ചാടണം. എടേ അയ്യോ എടാ ഇനി ഇവിടുന്ന് ചാടണം. അയ്യോ ഓ തേങ്ങാക്കൊല ഇപ്പൊ എന്നെ പിടിച്ചു കൊണ്ടുപോകും. അയ്യോ സെറ്റ്, രക്ഷപ്പെട്ടെ രക്ഷപ്പെട്ടു. യാ നടക്കടേ. നീ ആ മഞ്ഞലൈൻ്റെ ഉള്ളിൽ കയറിയ എന്താ? ദേ അവിടെ കിടന്ന് സർക്കസ് കളിക്കുന്നു. എടാ അവിടെ കിടന്ന് തിരിഞ്ഞ് ഡാൻസ് കളിക്കുന്നു. ഓയ് ഓയ് എവിടെ പിടിച്ചു തേങ്ങ. ഞാൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കണം രണ്ട് പ്രാവശ്യം. എങ്ങനെ നടക്കുന്നു? എടാ പിടിക്കല്ലേ. രക്ഷപ്പെട്ടു. വരെയൊന്ന് കഴിഞ്ഞു പോ. ഓക്കെ രക്ഷപ്പെട്ടെ. വര കഴിഞ്ഞു. ഒന്ന് നിക്കുന്ന സൈനൊന്നൂടെ. എടാ ലൈറ്റിന് ഇനി വരാൻ കഴിയൂല. ലൈറ്റ് അവിടെ കിടുങ്ങി. ഹാ, പക്ഷെ ഇവിടെ ലൈറ്റ് ഉണ്ടല്ലേ. ഞാൻ അവിടെ ഒക്കെ ഇപ്പഴും ചാടുക. ഓ ഇവിടെ ഇനി ആരുമില്ലേ, നമുക്ക് തോന്നിയ പോലെ നടക്കാൻ തോന്നുന്നു. ഓക്കെ അപ്പൊ ഇവിടെ ആ ടോർച്ച് അടിക്കുമ്പോ പട്ടിയെ വിടും. അപ്പൊ നമ്മള് ഓടണം ഗൈസ്. ഓക്കെ എടാ ടോർച്ച് അടിച്ച് ഉണ്ടിക്കോ ഉണ്ടിക്കോ ഉണ്ടിക്കോ. ഓക്കെ കിടക്കാം. അയ്യോ എടാ പട്ടി ഇവിടെ പട്ടി കടിച്ചടാ, പട്ടി നമ്മളെ കടിക്കും. എടാ പട്ടി സീനാണ്. പട്ടി പട്ടിയുടെ അടുത്ത് ഒരാളെ കണ്ടു, പട്ടിയെ പിടിച്ചിരിക്കുന്ന അയാൾക്ക് ഡൗട്ട് അടിച്ച അയാൾ ടോർച്ച് അടിക്കും, പട്ടിയെ അങ്ങ് വിടും.
അയ്യോ മണ്ടിക്കോ. അപ്പൊ ഇവിടുന്ന് ചാടണം ഗൈസ്. എന്റെ മോനെ രക്ഷപ്പെട്ടു, പട്ടിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. ഓക്കെ, ഏതാണ് പട്ടി? ദേ അടുത്ത പട്ടി ഇവിടെ മണ്ടിക്കോ. അയ്യോ അവിടെ പിടിച്ചു. എന്റെ മോനെ, ഈ പട്ടിക്ക് എന്നെ മാത്രം പിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ പട്ടി വരുന്നുണ്ട്, ഇവിടെ നിൽക്കുക. അത് വരുമ്പോ മണ്ടിക്കോ. അയ്യോ എന്റെ മോനെ, ഇനിയാണ് കളി. ദേ അവിടെ കണ്ടു ഒരുത്തൻ, ഇവനെ കൊണ്ട് ഈ സാധനം ഉണ്ടണം. ദേ നമ്മളവ ഉന്തിക്കൊണ്ടു. ആഹാ, നല്ല സുഖം, നല്ല രസം. എന്താടാ ക്രീം. ആ ഇനിയാണ് പണി. ഇവിടെ കണ്ടോ, ഇവനെ ഉന്താൻ കഴിയൂല, ഇവിടെ പൂട്ടിയിട്ട്. അപ്പൊ നമ്മള് ബാക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ ഇവിടെ ഇടണം. ഓക്കെ, അവിടെ. ഇനി ഈ പെട്ടി ഉന്തണം. ഇത് ഉന്തിയിട്ട് ദേ ഈ വെള്ള സാധനത്തിന്മേൽ നിൽക്കുമ്പോ അതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഷട്ടർ തുറന്നു. ഇനി നമുക്ക് പോകാം. ഇനിയിപ്പൊ അയാൾക്ക് നമ്മളെ ഉന്തി കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പൊ ഏയ് ആ പട്ടി പോയി അവിടുന്ന് നിന്ന് കുരക്കുകയാണ്. കിട്ടൂല പട്ടി. ഓക്കെ, ഇനി ഇതേ നമ്മൾ പോയിട്ട് ആ ഇനി നേരെ പോണം. ഓക്കെ, മുന്നിട്ട് പോയിട്ട് ഇവിടെ നിൽക്കും. ഇവിടെ എന്താ പറയുക കളി? ഇപ്പൊ ഇയാളെ കണ്ടില്ലേ, അതുപോലത്തെ ഒരാള് ആ പെട്ടിയുടെ ഉള്ളിലുണ്ട്. അയാള് വന്നാലാണ് ഇനി ഇവിടുത്തെ കളി നമുക്ക് നടക്കുള്ളൂ. അപ്പൊ അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം ഗൈസ്. ഇപ്പൊ ഒരു കോമഡി കാണിച്ചു തരാം ഗൈസ്, നോക്കിക്കോ. ആ ടാറ്റാ.